സഭാപ്രസംഗകൻ എട്ടാം എട്ടാമധ്യായം മുതൽ പതിനേഴ് വരെയുള്ള തിരുവചനങ്ങൾ ജ്ഞാനിയും രാജാവും പോലെ ആരുണ്ട് പൊരുളറിയുന്നവൻ ആരുണ്ട് ജ്ഞാനം മുഖത്തെ പ്രശോഭിപ്പിക്കുന്നു പുരുഷഭാവത്തെ അകറ്റുന്നു ദൈവനാമത്തിൽ ചെയ്ത ശബ്ദമോർത്ത് രാജകൽപ്പന പാലിക്കുക അനിഷ്ടകരമെങ്കിലും അവൻറെ സന്നിധി വിട്ടുപോയി ഉടനെ അത് ചെയ്യുക യഥേഷ്ടം പ്രവർത്തിക്കുന്നവനാണല്ലോ രാജാവ് അവന്റെ വാക്ക് അന്തിമമാണ് നീ എന്ത് ചെയ്യുന്നു എന്ന് അവനോട് ചോദിക്കാൻ ആര് മുതിരും കൽപന അനുസരിക്കുന്നവന് ഒരു ഉപദ്രവവും ഉണ്ടാവുകയില്ല ഞാനീ തക്ക സമയവും വഴിയും അറിയുന്നു മനുഷ്യ ജീവിതം ഭാരത്തിന് അടിപ്പെട്ടതെങ്കിലും ഓരോന്നിനും അതതിന്റെ സമയവും നീതിയുമുണ്ട് ഭാവി അവന് അജ്ഞാതമാണ് അത് എങ്ങനെയിരിക്കുമെന്ന് പറയാൻ ആർക്ക് കഴിയും പ്രാണനെ പിടിച്ചു നിർത്താനോ മരണസമയം നിശ്ചയിക്കാനോ ആർക്ക് കഴിയും യുദ്ധ നിന്ന് വിടുതലില്ല ദുഷ്ടതയുടെ അടിമയായവരെ അത് മോചിപ്പിക്കുകയില്ല മനുഷ്യൻ മനുഷ്യന്റെ മേൽ അധികം അധികാരം സ്ഥാപിച്ച് ദ്രോഹിക്കുന്നതിനിടയിൽ സൂര്യന് കീഴിലുള്ള എല്ലാറ്റിനും സൂക്ഷ്മ നിരീക്ഷണം നടത്തി കണ്ടെത്തിയതാണിത് ദുഷ്ടനും നീതിമാനും ഒന്നുപോലെ ദുഷ്ടന്മാരെ സംസ്കരിക്കുന്നത് ഞാൻ കണ്ടു വിശുദ്ധ സ്ഥലത്ത് വ്യാപി വ്യാപരിച്ചിരിക്കുന്നവരാണ് അവർ ഇതൊക്കെ ചെയ്ത തങ്ങളുടെ നഗരത്തിൽ അവർ സ്ലേ ശ്ലാഹിക്കപ്പെട്ടിരിക്കുന്നു ഇതും മിഥ്യ തന്നെ തിന്മയുള്ള ശിക്ഷ ഉടൻ നടപ്പാക്കാത്തതിനാൽ മനുഷ്യ മക്കളുടെ ഹൃദ്യം ഇതിൽ മുഴു അതിൽ മുഴുകുന്നു നൂറ് തവണ തിന്മ ചെയ്തിട്ടും ദുഷ്ടന്റെ ജീവിതം സുദീർഘമാണെങ്കിലും ദൈവഭക്തനെ എല്ലാം ശുഭമായിരിക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം കാരണം അവൻ ദൈവസന്നിധിയിൽ ഭക്തിയോടെ വ്യാപരിക്കുന്നു നീജന് നന്മ കൈവരുകയില്ല ജീവിതം നിഴൽ പോലെ നീട്ടാനും അവന് കഴിയുകയില്ല കാരണം അവൻ ദൈവസന്നിധിയിൽ ഭയത്തോടെ അല്ല വ്യാപരിക്കുന്നത് നീതിമാന്മാർക്ക് നീജന്മാരുടെ പ്രവൃത്തികൾക്ക് യോജിച്ച അനുഭവവും നീജന്മാർക്ക് നീതിമാന്മാരുടെ പ്രവൃത്തികൾക്ക് യോജിച്ച അനുഭവവും ഉണ്ടാകുന്നു എന്നത് ഭൂമിയിലുള്ള ഒരു മിഥ്യയാണ് ഇതും മിഥ്യയാണെന്ന് ഞാൻ പറഞ്ഞു പറഞ്ഞു ഇവിടെ ഞാൻ നിർദ്ദേശിക്കുന്നത് സന്തോഷിക്കുക എന്നതാണ് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ആനന്ദിക്കുകയും ചെയ്യുന്നതല്ലാതെ വേറെ ഭാഗ്യമില്ല ഇത് സൂര്യന് കീഴേ ദൈവം അനു അവന് നൽകിയിരിക്കുന്ന ആയുഷ്കാലത്തെ പ്രയത്നങ്ങളിൽ അവനെ തുണയ്ക്കും ജ്ഞാനത്തെ അറിയാനും മനുഷ്യൻ്റെ വ്യാപാരങ്ങൾ മനസ്സിലാക്കാനും ഞാൻ രാപ്പകൽ വിശ്രമ മന്യെ പരിശ്രമിച്ചു അപ്പോൾ കണ്ടത് ദൈവത്തിൻ്റെ കരവേലകളാണ് സൂര്യന് കീഴെ നടക്കുന്ന പ്രവൃത്തികളെല്ലാം കണ്ടുപിടിക്കാൻ മനുഷ്യന് സാധ്യമല്ലെന്നാണ് എത്ര മുത്തുമുട്ടി അന്വേഷിച്ചാലും അത് കണ്ടെത്തുകയില്ല അത് കണ്ടുപിടിച്ചുവെന്ന് ബുദ്ധിമാൻ അവകാശപ്പെട്ടാലും അത് അവന് അതീതമത്രേ